സിൽവർ ജൂബിലി നിറവിൽ വേലിക്കകത്ത് ശങ്കു മെമ്മോറിയൽ കുടുംബയോഗം. വടക്കേ ഇരുമ്പനത്ത് വെച്ച് നടത്തിയ 26-ാമത് വാർഷികാഘോഷം പിറവം എംഎൽഎ അനൂപ് ജേക്കബ് ഉദ്ഘാടനം ചെയ്തു. സമ്മാനദാനം, തിരുവാതിരക്കളി, കുടുംബസദ്യ, തുടർന്ന് കുടുംബാംഗങ്ങളുടെ വിവിധ കലാപരിപാടികളോടെയായിരുന്നു വാർഷികാഘോഷം വർണ്ണാഭമാക്കിയത്.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
വടക്കേ ഇരുമ്പനം എസ്എൻഡിപി ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് വേലിക്കകത്ത് ശങ്കു മെമ്മോറിയൽ കുടുംബയോഗത്തിന്റെ 26-ാമത് വാർഷികാഘോഷം നടത്തിയത്. ഉദ്ഘാടനം പിറവം എംഎൽഎ അനൂപ് ജേക്കബ് നിർവഹിച്ചു.
നമ്മുടെ ഇത്തരത്തിലുള്ള കുടുംബ കൂട്ടായ്മകളുടെ ആദ്യ ഘട്ടങ്ങൾ ആരംഭിക്കാൻ കഴിഞ്ഞ സന്ദർഭമാണ്. ഒരു 25 വർഷം മുമ്പ് അത്രമാത്രം അതിൻ്റെ ഇടയിലാണ്, അതിനുശേഷമാണ് കൂടുതൽ കുടുംബങ്ങൾ, കുടുംബയോഗങ്ങളൊക്കെ ബന്ധിപ്പിച്ചു തുടങ്ങി. കഴിഞ്ഞ 30 വർഷത്തിൻ്റെ ഇടയിലേ നമുക്ക് കാണാൻ കഴിയുകയുള്ളൂ. അതിനുമുമ്പ് അങ്ങനെയുള്ള ഒരു പ്രാധാന്യത്തെക്കുറിച്ച് പലരും തിരിച്ചറിഞ്ഞിരുന്നില്ല.
ചെയർമാൻ എ കരുണാകരന്റെ അധ്യക്ഷതയിൽ കെ ആർ ബോസിനെ ആദരിച്ചു. തൃപ്പൂണിത്തറ നഗരസഭ വൈസ് ചെയർമാൻ കെ കെ പ്രദീപ് കുമാർ മുഖ്യപ്രഭാഷണം നടത്തിയ ചടങ്ങിൽ നഗരസഭാ ചെയർപേഴ്സൺ രമ സന്തോഷ് സന്നിഹിതയായിരുന്നു. ജനറൽ സെക്രട്ടറി രാജു ഇരുമ്പനം സ്വാഗതവും കുടുംബയോഗം സെക്രട്ടറി വി പി പ്രശാന്ത് കൃതജ്ഞതയും രേഖപ്പെടുത്തി. കെവിവിഇഎസ് തൃപ്പൂണിത്തറ നോർത്ത് യൂണിറ്റ് പ്രസിഡന്റ് പെൻഷൻ വിതരണം നടത്തുകയും തുടർന്ന് തിരുവാതിരകളി, കുടുംബസദ്യ, സമ്മാനദാനം, കുടുംബാംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും ഉണ്ടായിരുന്നു. കൗൺസിലർമാരായ ശ്രീജ മനോജ്, റോയ് തിരുവാങ്കുളം, എസ്എൻഡിപി ശാഖാ സെക്രട്ടറി സന്തോഷ് ചാത്തൻവേലിൽ, എസ്എൻഡിപി ശാഖാ പ്രസിഡന്റ് സന്തോഷ് വി ജി, ശങ്കുണ്ണി മെമ്മോറിയൽ കുടുംബ ട്രസ്റ്റ് മുൻ സെക്രട്ടറി സജാദ് കെ പി, കുടുംബയോഗം പ്രസിഡന്റ് വി കെ സുമേഷ് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
News bureau, I Vision, Piravom.
IT രംഗത്ത് തൊഴിലുറപ്പാക്കാം, കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ. IT മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള 3 മാസത്തെ സിസിഎൻഎ നെറ്റ്വർക്കിംഗ് കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. ഐഎസ്പി സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന 100% പ്ലേസ്മെന്റ് കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.